അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. Food and safety officer Azad വിതരണോദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റ് കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി യൂണിറ്റിന്റെ കീഴിൽ വരുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. chelakkara തൈക്കാട്ടിൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ ആസാദ് ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ ഒരു ചടങ്ങിൽ എന്നെ പോലുള്ളൊരു സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചു എന്ന് പറയുമ്പോൾ അത്രയും കരുതലും അത്രയും ഒരു നമ്മളൊരു കൺസിഡറേഷൻ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. അപ്പം അതിനുള്ളൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല, കാരണം ഒരു 25 പേർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് സന്തോഷത്തിൽ പങ്കുചേരുന്നതിനും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പം ഇന്നിപ്പം നമുക്ക് ഈ ഓണവുമായി ബന്ധപ്പെട്ട് സ്ക്വാഡ് പ്രവർത്തനങ്ങളുണ്ട്. അപ്പം അതിൽ നിന്നാണ് ഇപ്പോൾ panjal ചെറുതുരുത്തി ഭാഗത്തു നിന്നാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചേരണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനാലാണ് ഞാൻ സ്പീഡിൽ വരികയായിരുന്നു. 4:30-ക്കാണ് അവിടെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഫുഡ് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ നിങ്ങൾക്കറിയാം, പല ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളിൽ ഞാൻ വന്നിട്ടുണ്ടാവും. എല്ലാവരും ഫുഡുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കണം എന്നില്ല തോന്നുന്നു അല്ലേ? ഫുഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പലരെയും സ്ഥാപനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സഹായത്താൽ നമ്മളിവിടെ പല ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് കച്ചവടക്കാർക്കും ഈ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ നടത്തുന്നത് വളരെയധികം സഹായകരമായിട്ടുള്ളൊരു സംഘടനയാണ്. എനിക്ക് പല ഹെൽപ്ഫുള്ളായിട്ടുള്ള പല സഹായങ്ങളും എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ നമ്മുടെ പല ബുദ്ധിമുട്ടുകളുമാണ് ഇപ്പോഴത്തെ ഒരു കച്ചവടം, ഇപ്പോൾ ഓണമായാലും പല കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുന്നു. എങ്കിൽ തന്നെയും നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം നമ്മൾ മാനുഷികമായിട്ടും ഒക്കെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള സഹായം ഞാൻ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഒപ്പം തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ജോലി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടെല്ലാം ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്.
ഡോക്ടർ VR Unnikrishnan ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഓണം എന്നുള്ള ഈ ഒരു ദേശീയ ഉത്സവം മലയാളികളെല്ലാവരും നെഞ്ചോട് ചേർത്ത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒപ്പം അനുകമ്പയുടെയും ത്യാഗത്തിന്റെയും ഒരു വലിയ സന്ദേശം നൽകുന്ന ഈ ഒരു വേളയിൽ നമ്മളും ആ ഓണത്തിന്റെ ഭാഗമാകുന്നതിന്റെ, കാരണം മഹാബലി തമ്പുരാൻ വലിയൊരു ദാനശീലനായിരുന്നു എന്നാണ് നമ്മൾ ഐതിഹ്യത്തിൽ പറയുന്നത്. ദാനം കൊടുക്കുമ്പോൾ നമുക്ക് ഐശ്വര്യം കൂടി വരികയുള്ളൂ. കാരണം കർക്കിടക മാസത്തിന്റെ ഈ പഞ്ഞമാസം എന്ന് പറയുന്ന വളരെ എന്താ പറയേണ്ട ഏറ്റവും വളരെ വിഷമിച്ച ഈ ഒരു അവസ്ഥയിൽ നിന്ന് ചിങ്ങമാസത്തിലെ പൊൻചിങ്ങത്തെ നമ്മൾ വരവേൽക്കുകയാണ് നമ്മുടെ മലയാളികൾ എല്ലാവരും. അത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വിളവെടുപ്പിന്റെയും നമ്മുടെ കായ്ഖനികളുടെ ഫലങ്ങളുടെ പഴങ്ങൾ, അതുപോലെ തന്നെ നെല്ല്, ഇതെല്ലാം ഉൽപാദനത്തിന്റെ ഭാഗമായി കൊണ്ട് ചിങ്ങമാസത്തിൽ നമ്മൾ വലിയൊരു ആഘോഷം, നമ്മളെ ഭരിച്ചിരുന്ന നമ്മൾക്ക് നല്ലൊരു കാലമുണ്ടായിരുന്ന ഈ കേരളത്തെ ഈ കേരളമായി നിലനിർത്തിക്കൊണ്ട് നമ്മൾ സ്നേഹവും സാഹോദര്യവും പങ്കിടുമ്പോൾ വലിയൊരു ദാനശീലന്റെ ഈ 3 അടി മണ്ണ് അളക്കുമ്പോഴേക്ക് ഈ ലോകം മുഴുവൻ കൊടുക്കേണ്ടി വന്ന ഏറ്റവും വലിയൊരു ത്യാഗിയായ മഹാബലിയുടെ ആ ഒരു ഓർമ്മകളിലൂടെ നമ്മൾ സ്വയം ഈ ഒരു ദേശത്തിന്റെ അല്ലെങ്കിൽ ഈ സാഹോദര്യത്തിന്റെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഈ ഒരു പ്രതിബദ്ധത ഇവിടെ കാത്തു സൂക്ഷിക്കുകയാണ്.
യൂണിറ്റിലെ തിരഞ്ഞെടുത്ത മെമ്പർമാർക്ക് ഓണക്കോടിയും സമ്മാനിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ youth wing treasurer Zubair Vazhalippadam, Chelakkara unit president Abu, secretary CS Geevar, treasurer Hamza തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മുതിർന്ന വ്യാപാരികൾക്കും ദൃശ്യമാധ്യമ പ്രവർത്തകർക്കും ചടങ്ങിൽ വെച്ച് ഓണക്കോടി നൽകി. Right vision news, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.